ശ്രീമദ് ഭാഗവതത്തിലെ ഓരോ കഥകളും, ഭഗവാന്റെ ലീലാകഥകളെല്ലാം, ഇതെല്ലാം മാനവരാശിക്കുള്ള സന്ദേശങ്ങളാണ്. ഒരു നല്ല ജീവിതം വാർത്തെടുക്കാൻ, ഒരു പോസിറ്റീവ് ലൈഫ് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് കുറേ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ടിപ്സുകൾ, വഴികൾ, മാർഗങ്ങൾ കാണിച്ചു തരികയാണ്. അപ്പൊ നമുക്കാണ് ഈ കഥകൾ നിർദ്ദേശങ്ങൾ തരുന്നത്. കഥകളെ കഥകളായി മാത്രം കേട്ടുപോയാൽ ഇതിലൂടെ നമ്മളിലുണ്ടാകുന്നൊരു പരിവർത്തനം നഷ്ടപ്പെടും. കഥകൾക്ക് കാലാനുസൃതമായ വ്യാഖ്യാനങ്ങളുണ്ടാവണം. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കഥകളുടെ ആത്യന്തിക ലക്ഷ്യം എന്താണ്. കഥകളുടെ ആത്യന്തിക ലക്ഷ്യം, ഭാഗവത കഥകളുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ഭാഗവതത്തിൽ 12-ാം സ്കന്ധത്തില് 13-ാം അധ്യായത്തില് 12-ാം ശ്ലോകത്തില്, ഏറ്റവും ഒടുവിലത്തെ സ്കന്ധം, ഏറ്റവും ഒടുവിലത്തെ ചാപ്റ്റർ, അതിൽ 12-ാം ശ്ലോകത്തില് വേദവ്യാസ മഹർഷി പറയും, സർവ വേദാന്തസാരം യത് ബ്രഹ്മാത്മൈക്യ ലക്ഷണം. ആ ഒരു വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രഹ്മ ആത്മ ഐക്യ ലക്ഷണം എന്നാണ്. അതായത് നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് മനസ്സിലാക്കാതെ വന്നിരിക്കുകയാണ്. നമുക്ക് ആരാണെന്ന് അറിയില്ല, നമുക്ക് എന്താണെന്ന് അറിയില്ല. നമ്മുടെയൊക്കെ ഒരു ജീവിതത്തെക്കുറിച്ച് നമുക്കുള്ളൊരു സങ്കല്പങ്ങള്, ചിന്തകളൊക്കെ നമ്മളെന്തോ പ്രാരബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കാൻ വന്നവരാണ്. എന്നാൽ ഈ ഒരൊറ്റ വാക്ക് ബ്രഹ്മ ആത്മ ഐക്യ ലക്ഷണം, ഞാൻ എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായ ബോധത്തിന്റെ, ബ്രഹ്മത്തിന്റെ അംശമാണ്. അതാണ് ജീവാത്മാവെന്ന ഭാവം. അപ്പൊ ജീവാത്മഭാവത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കുക, ബ്രഹ്മത്തിലേക്ക് എത്തിക്കുക, ഇതാണ് ഈ കഥകളുടെയൊക്കെ ലക്ഷ്യം. വസ്തു അദ്വിതീയം, നമ്മളും ഭഗവാനും ഒന്നായി തീർന്ന്. അദ്വിതീയം എന്ന് പറഞ്ഞാൽ ദ്വൈതമില്ലാത്തൊരവസ്ഥ, രണ്ടില്ലാത്തൊരു അവസ്ഥ. ഇപ്പോൾ കടലും പുഴയും ഉണ്ടെങ്കിൽ അത് രണ്ടായി. കടൽ തന്നെയാണ് പുഴ, രണ്ടും വെള്ളം തന്നെയാണ്. പക്ഷെ കടൽ കടലായിട്ടും പുഴ പുഴയായിട്ടിരിക്കുകയാണ്.
പുഴയെ സംബന്ധിച്ച് അതിനൊരു ഒഴുക്കുണ്ട്, തീരങ്ങളുണ്ട്, അങ്ങനെ പലതുമായിട്ട് ചേർന്ന് പോരുകയാണ് പുഴ. എന്നാൽ ഒരിക്കൽ ഈ പുഴ കടലിലേക്ക് ചേർന്നാൽ പിന്നെ അത് പൂർണ്ണമായൊരു കടലാണ്. ഇതുപോലെയാണ് നമ്മളിലൊക്കെ ഒരു പൂർണ്ണതയിലേക്കുള്ള ഒരു ഒഴുക്കുണ്ട്, പൂർണ്ണതയിലേക്കുള്ള ഒരു ലയമുണ്ട്. അപ്പം അതിലേക്ക് എത്താനാണ് ഞാൻ ഭാഗവതം കേൾക്കുന്നത്. വസ്തു അദ്വിതീയം, കൈവല്യീക പ്രയോജനം. അപ്പോഴാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥമായ സുഖവും ശാന്തിയും സന്തോഷവും സംതൃപ്തിയും സമാധാനവും നമ്മൾ അനുഭവിക്കുന്നത്. പൊതുവെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാം അനുകൂലമാകുമ്പോൾ സന്തോഷവും എല്ലാം പ്രതികൂലമാകുമ്പോൾ ദുഃഖവുമാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, പ്രതികൂലമായത് പോലും നമ്മളെ അലട്ടാത്തൊരു മാനസിക അവസ്ഥ നമുക്കുണ്ട്. മനസ്സിനെ അതിൽ നിന്ന് പാടെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നൊരവസ്ഥ, അതാണ് കൈവല്യം എന്ന് പറയുന്നത്. കൈവല്യം എന്ന് പറഞ്ഞാൽ ഏതിൽ ഒട്ടി നിൽക്കുന്നതിൽ നിന്നും മാറുവാനുള്ള കഴിവിനെയാണ് കൈവല്യം എന്ന് പറയുന്നത്. ഒന്നും ഒട്ടിപ്പിടിക്കാത്തൊരവസ്ഥ, അതൊരു സ്വാതന്ത്ര്യമാണ്. ആ ഒരു പൂർണ്ണമായൊരു സ്വാതന്ത്ര്യം അത് നമ്മുടെ ഉള്ളിൽ ശക്തിയായി മാറണം. ഇപ്പൊ നമ്മളിൽ ആ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും അതിന് ശക്തിയില്ലാത്തതുകൊണ്ട് അതിനെ നമുക്ക് പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഇപ്പൊ ഒരു കൊച്ചുകുട്ടി അമ്മയിൽ ഒട്ടി നിൽക്കുന്നു. കുറച്ചു കഴിഞ്ഞ് കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ അമ്മ തന്നെ വിചാരിച്ചാലും അമ്മയുടെ അടുത്ത് പിടിച്ചു നിർത്താൻ സാധിക്കാതെ വരും. അതിന് കൂട്ടുകാരുടെ കൂടെ പോകണം, അതിന് കളിക്കണം. പിന്നെ അമ്മയുടെ കൂടെ ഒരിക്കലും അത് നിൽക്കുന്നതും ഇല്ല. ഇതുപോലെ നമ്മളിൽ സാധന അനുഷ്ഠിച്ച് സാധന അനുഷ്ഠിച്ച് സാധന അനുഷ്ഠിച്ച് നമ്മുടെ ദുരിതങ്ങളിൽ നിന്നും മനസ്സ് ഒട്ടലിൽ നിന്നും മാറുന്നൊരവസ്ഥ, ഇതിനെ കൈവല്യം എന്ന് പറയും. അപ്പൊ മനുഷ്യ മനസ്സ്, ഇതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സെന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ മാറ്റിയെടുത്ത് സകല ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും മറികടക്കാൻ സാധിക്കും. അതിനൊരു വലിയ പരിശീലനമാണ് ആവശ്യം, പ്രയത്നമാണ് ആവശ്യം.
ഇത് ചെയ്യാൻ നമുക്ക് പ്രേരണയും പ്രചോദനവും പ്രോത്സാഹനവും തരുന്ന ഒരു കൃതിയാണ് ശ്രീമദ് ഭാഗവതം. ഇതെപ്പോഴും ഓർമ്മ വേണം. എന്നെ പരിവർത്തനം വരുത്താൻ, എന്നെ പരിശീലിപ്പിക്കുന്ന, എനിക്ക് പ്രോത്സാഹനം തരുന്ന ഒരു കൃതിയാണ് ശ്രീമദ് ഭാഗവതം. അപ്പം ഇത് കഥയല്ല എന്നർത്ഥം, ഇതൊരു പ്രചോദനത്തിന്റെ ഗ്രന്ഥമാണ്. അപ്പം അതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ട് പ്രയത്നിച്ചാൽ നമുക്ക് സകല ദുരിതങ്ങളെയും പറയൂ മറികടക്കാൻ സാധിക്കും. ആ കരുത്ത് നമുക്ക് നേടാം. എന്ന് മാത്രമല്ല, അവസാനം ജീവാത്മാവിനെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പൊ വലിയൊരു ലക്ഷ്യം നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണ്. അപ്പൊ ആരും ഇവിടെ ദുഃഖിക്കാനോ പരിഭവപ്പെടാനോ വിഷമങ്ങൾ അനുഭവിക്കാനോ പ്രാരബ്ധങ്ങൾ അനുഭവിക്കാനോ അല്ല വന്നത്. അതൊക്കെ ഒരു ഭാഗത്തുണ്ടാവാം, അതെല്ലാം ഒരു ഭാഗത്തുണ്ടാവും. പക്ഷെ അതിൽ നിന്നൊക്കെ മനസ്സിനെ വേർപ്പെടുത്തിയെടുക്കുക, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മനസ്സിനെ, കെട്ടിപ്പിടിച്ചിരിക്കുന്ന മനസ്സിനെ, അതിൽ മുറുകി പിടിച്ചിരിക്കുന്ന മനസ്സിനെ അതിൽ നിന്നും അടർത്തിയെടുക്കാൻ, ആ അടർത്തിയെടുത്ത് അതിനെ സ്വതന്ത്രമാക്കി അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുക. ഇതിൽ വിജയം കൈവരിക്കുന്നവർ രക്ഷപ്പെടും, അല്ലാത്തവര് പുനരഭിജനനം പുനരഭി മരണം ചക്രത്തിലൂടെ കടന്നു പോകും. കാരണം ഈ പിടിച്ചിരിക്കുന്ന സാധനം കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നിനെ പിടിച്ചാൽ നമ്മളും ഈ ഉത്സവപ്പറമ്പിലൊക്കെ കൊണ്ടുവയ്ക്കില്ലേ, ബിഗ് ജയന്റ് വലിയ വീല് കൊണ്ടുവയ്ക്കും. നിങ്ങൾ അതിൻ്റെ മുകളിലിരുന്നിട്ട് ആ സർക്കസുകാരൻ അത് ഓഫാക്കാതെ ചായ കുടിക്കാൻ പോയുള്ള അവസ്ഥ എന്തായിരിക്കും? നിങ്ങളെ അതിൻ്റെ മുകളിലിരുത്തിയിട്ട് അവനത് ഓണാക്കിയിട്ട് ചായ കുടിക്കാൻ പോയാലുള്ള അവസ്ഥ ആലോചിക്കുക. ഇനി അതും പോട്ടെ, അതിൻ്റെ മോട്ടർ കേടുവന്നു, അത് നിൽക്കുന്നില്ല, സ്വിച്ച് ഓഫ് ചെയ്തിട്ടും നിൽക്കുന്നില്ല, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ഒന്നുമില്ല, പ്രാണം പോവും, അത്രയേ ഉള്ളൂ, അല്ലേ? ശരിയല്ലേ? ആണോ അല്ലയോ? ചിലർ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്, ഓടുന്ന ട്രെയിനിൽ എങ്ങനെയെങ്കിലും ചാടിക്കയറാൻ ശ്രമിക്കുന്ന പോലെ. അത് അപകടം ഉണ്ടാക്കും. കാരണം ഓടുന്ന ട്രെയിൻ ഓടുന്ന ട്രെയിനാണ്. അതിൽ വെറുതെ അഭ്യാസം കളിച്ചിട്ട് ചിലപ്പോൾ അതാണല്ലോ കയ്യും കാലും ഒടിഞ്ഞ് കിടക്കണമൊക്കെ കേൾക്കാറുണ്ട് അല്ലേ ചിലരൊക്കെ? ആണോ? ചില സർക്കസിലൊക്കെയാണ് നമ്മളിങ്ങനെ അഭ്യാസങ്ങളൊക്കെ കാണുക, ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറുന്നതും അഭ്യാസങ്ങളൊക്കെ കാണിക്കും. ഇവിടെ ഒരു നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാസനയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മനസ്സിനെ ആ വാസനയുടെ പിടിയിൽ നിന്നും എന്ത് ചെയ്യണം? അടർത്തിയെടുത്ത് മാറ്റിയെടുത്ത് അതിനെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുക. അപ്പൊ വേർപ്പെടുത്തുക, പൂർണ്ണതയിലേക്ക് നയിക്കുക. ഈ വേർപ്പെടുത്തുന്നതിനെ വൈരാഗ്യം എന്ന് പറയും. പൂർണ്ണതയിലേക്ക് നയിക്കുന്നതിനെ വിജ്ഞാനം എന്ന് പറയും. ഈ വിജ്ഞാനവും വൈരാഗ്യവും ഇത് ഭാഗവതത്തിന്റെ വലിയ സന്ദേശമാണ്. അതാണ് കഥകൾക്കൊക്കെ ഉള്ളിൽ ഈ വിജ്ഞാന വൈരാഗ്യങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നതെന്ന് ഭാഗവതത്തിൽ 12-ാം സ്കന്ധത്തിൽ 3-ാം അധ്യായത്തിൽ 14-ാം ശ്ലോകത്തിൽ ഓർമ്മപ്പെടുത്തും. 12-ൽ 3-ൽ 14. കഥാ ഇമാംസ്തേ കഥിതാമഹീയസാം വിധായ ലോകേഷു യശപ്പരയുഷാം വിജ്ഞാന വൈരാഗ്യ വിപക്ഷയോ വിഭോ വജോ വിഭൂതിർനതോ പാരമാർത്ഥ്യം എന്നാണ്. ഈ കഥകളിലൊക്കെ അതാണ് ഭൂരിപക്ഷം ആളുകളും കഥകൾ കേട്ടു പോവുകയാണ്. ഭാഗവത സപ്താഹങ്ങൾക്കൊന്നും ഒരു കുറവില്ല. പക്ഷെ എല്ലാവരും കഥകൾ കേട്ടു പോവുകയാണ്. ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട് കഥകളൊക്കെ നതു പാരമാർത്ഥ്യം എന്ന് പറയുന്നുണ്ട്. ഇത് പരമാർത്ഥമായി കരുതി പോവരുത്. ഇതെല്ലാം വിജ്ഞാന വൈരാഗ്യ വിപക്ഷയോ വിഭോ. ഓരോരുത്തരിലും വിജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതായത് പണിയെടുക്കണം എന്നർത്ഥം, മെനക്കെടണം എന്നർത്ഥം, കഷ്ടപ്പെടണം എന്നർത്ഥം, ബുദ്ധിമുട്ടണം എന്നർത്ഥം. എന്നാലേ വാസനകളിൽ കുരുങ്ങിക്കിടക്കുന്ന മനസ്സിനെ അടർത്തിയെടുക്കാൻ, വേർപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. എങ്കിലേ അതിനെ പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ നമുക്ക് അവർക്ക് പറയൂ, നിങ്ങളൊക്കെ പശുവിനെ വളർത്തുന്നവരാണെങ്കിൽ, പശുവിനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞ് അമ്മയായിട്ട് അത്രയും ചേർന്ന് ചേർന്ന് അത് രാവിലെ പശുവിനെ പാല് കറക്കുമ്പോൾ കുട്ടിയല്ലേ ആദ്യം കുടിക്കുക, ആണോ? പിന്നെ കുട്ടിയെ മാറ്റി നിർത്തിയിട്ട് ബാക്കി നിങ്ങൾ മോഷ്ടിക്കുക ചെയ്യണത് അല്ലേ? ആണോ അല്ലയോ? ആ സമയത്ത് കുട്ടി അതിൻ്റെ അകത്തുനിന്ന് വിട്ടുപോയില്ല. അങ്ങനെ കുട്ടിക്ക് ആ പാല് കുടിച്ചതിൻ്റെ ഒരു ഹരം കയറി പിടിച്ചിട്ടുണ്ടാവും. നിങ്ങളും ആ കുട്ടിയും തമ്മിലൊരു മൽപ്പിടുത്തുണ്ടാവും. എന്താണ് മൽപ്പിടുത്തം? കുട്ടിക്ക് അമ്മയുടെ പാല് കുടിക്കണം, നിങ്ങൾക്കാണെങ്കിൽ അത് ചോർത്തണം. അപ്പൊ നിങ്ങളെന്ത് ചെയ്യും? ആ പശുക്കുട്ടിയെ ബലാത്കാരേണ അവിടുന്ന് വലിച്ചു മാറ്റി, ആണോ? ആ കുട്ടിയാണെങ്കിലോ വീണ്ടും വീണ്ടും കുടിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് തുള്ളിക്കളിക്കും. ഇനി ആ കറവ് കഴിഞ്ഞ് നിങ്ങളതിനെ വിട്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും?
കറവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പശുക്കുട്ടിയെ വിട്ടാൽ അതിന്റെ സ്പീഡ് എങ്ങനെ ഉണ്ടാവും? ഒരൊറ്റ പോക്കാണത്. കാരണം അതിനെത്രയും വേഗം അത് നോക്കുമ്പോഴൊക്കെ മോഷ്ടിച്ചു കഴിഞ്ഞു. പിന്നെ അത് കിടന്ന് ഇടിയും പിടിയും ഒക്കെ ആയിട്ട് അല്ലേ ഈ പശുക്കുട്ടി ഇടിക്കുക അതിൻ്റെ അക്കിട്ടില് ആണോ? അങ്ങനെയൊക്കെയാണ് വീണ്ടും അത് ചുരത്തി കൊടുക്കത്തിനൊക്കെ ഉള്ളത്. അപ്പൊ എന്നതുപോലെയാണ് വാസനയാകുന്ന പശുവിൽ നിന്ന് മനസ്സൊരിക്കലും വേർപെട്ടു പോരില്ല. മനസ്സതിൽ തന്നെ കുരുങ്ങിക്കിടക്കും. ഇവിടെയാണ് അതിനെ വേർപ്പെടുത്തിക്കൊണ്ട് നമുക്കതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കണം. വേർപ്പെടുത്തിയാൽ ദുരിതങ്ങളില്ല. അതെപ്പോഴും ഓർക്കുക, വേർപ്പെടുത്താത്തോടത്തോളം കാലം ദുരിതങ്ങൾ അനുഭവിക്കണം. നിങ്ങൾ ഏത് ദൈവത്തോട് പ്രാർത്ഥിച്ചാലും ഏത് ദൈവത്തെ കണ്ടിട്ടും കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ ദുരിതത്തിൽ മുറുകെ പിടിച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഒരാശ്വാസം കിട്ടും. അതാണ് പലരും അമ്പലത്തിൽ പോകുമ്പോൾ പറയുക, ഈ ഭാഷ നിങ്ങൾ ഉപയോഗിക്കരുത്. എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയാ മനസ്സമാധാനത്തിന് പോകണമെന്നാണ്. നിങ്ങൾ പറയാറുണ്ടോ ആ ഭാഷ? ഇപ്പം ആരും പറയില്ലായിരിക്കാം, പക്ഷെ ഉള്ളിലിരിപ്പ് അതാണ്. എല്ലാവരുടെ ഉള്ളിൽ അതാണ് ഭാഷയുള്ളത്. എന്തിനാ അമ്പലത്തിൽ പോണത്? മനസ്സമാധാനത്തിനല്ല, മനോബലം നേടുവാനാണ്. മനസ്സമാധാനം എന്നത് താൽക്കാലികമായി കിട്ടുന്ന ഒരു ആശ്വാസമാണ്, താൽക്കാലികമായി കിട്ടുന്ന ഒരു തലോടലാണത്. പക്ഷെ മനോബലം എന്നത് നിരന്തര പരിശീലനം കൊണ്ട് കിട്ടുന്ന ശക്തിയാണത്, കരുത്താണത്, ഊർജമാണത്. ആ മനോബലം കിട്ടാൻ നിരന്തരമായ പ്രയത്നം തന്നെ വേണം. അതുകൊണ്ട് അമ്പലത്തിൽ പോകുന്നത് സമാധാനത്തിനല്ല, അമ്പലത്തിൽ പോകുന്നത് മനോബലത്തിനാണ്. അത് പലർക്കും അറിയുന്നില്ല പാവം. അതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയാൽ സമാധാനം കിട്ടും, പിന്നെ സാധനവും കിട്ടും, പായസമായിട്ടോ അപ്പായിട്ടോ ഒക്കെ കിട്ടും. ഗുരുവായൂരിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടാനുണ്ട്, കളഭമുണ്ട്, അതൊക്കെ കിട്ടും. പക്ഷേ മനോബലം കിട്ടാൻ അതിന് നല്ലവണ്ണം പ്രയത്നിക്കണം. അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേണ ചു ഗൃഹ്യതേ. ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോൾ അർജുനന് മനസ്സമാധാനമുണ്ട്, മനസ്സിന് ആശ്വാസമുണ്ട് അർജുനന്. പക്ഷെ മനോബലമില്ല. അതാണ് അർജുനൻ ചോദിക്കുന്നത്. ഗീതയിൽ 6-ാം അധ്യായത്തിലെ 34-ാം ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുന്നുണ്ട് കൃഷ്ണനോട്, കൃഷ്ണ, അങ്ങേ കാണുമ്പോൾ എനിക്ക് മനസ്സമാധാനമുണ്ട്. അതന്നെയാണ് അമ്പലത്തിൽ പോകുന്നവർക്കൊക്കെ കിട്ടുന്നത്. ആ ശ്രീകോവിലിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ എന്ത് കിട്ടും?
എന്ത് കിട്ടും? മനസ്സമാധാനം കിട്ടും. ഈ മനസ്സമാധാനം വീണ്ടും പോകുന്നതുകൊണ്ടാണ് വീണ്ടും അമ്പലത്തിൽ പോകണം തോന്നുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് മനസ്സമാധാനത്തിന് ഇപ്പൊ ആൾക്കാർ വൈകുന്നേരം പോകുന്നില്ലേ, മനസ്സമാധാനത്തിന് പോകുന്നില്ലേ? ക്യൂ നിൽക്കുന്നതും മനസ്സമാധാനത്തിനാണ്. ആണോ? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങള്? ആളുകൾ കൃത്യം വൈകുന്നേരം ക്യൂ നിന്ന് കഴിക്കണില്ലേ? അവരും വലിയ ഭക്തന്മാരാണ് കേട്ടോ. ഈ ക്യൂ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നവരും ഭക്തന്മാരൊക്കെയാണ്. അവരുടെ മന്ത്രം അതാണ്, റാം റാം റാം. റാം എന്നല്ല പറയുന്നത്, റാം എന്നാണ് മാത്രം. ഒരു സ്പെല്ലിംഗ് മാറ്റിയാൽ അവരും റാം റാം രാം റാം രാം ഇത് പറയുന്ന പരമഭക്തന്മാരാണ് അവര്. അപ്പൊ ഈ തരത്തിൽ മനസ്സമാധാനം അവർക്കും കിട്ടുന്നുണ്ട് അല്ലേ? വെള്ളം കുടിച്ചവൻ ഉപദ്രവമില്ലേ, റോട്ടിൽ കടന്നോളും, അല്ലെങ്കിൽ വീട്ടിൽ കടന്നോളും അവൻ. അമ്പലത്തിൽ പോകുന്നവനും മനസ്സമാധാനത്തിന് പോകുന്നെങ്കിൽ ഞാൻ പറയും, ഇവർ രണ്ടു കൂട്ടരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരുത്തൻ കള്ളു കുടിക്കുന്നില്ല എന്നുള്ളൂ. അവനും അഡിക്റ്റഡ് ആണ്, ഇവനും അഡിക്റ്റഡ് ആണ്. കാരണം ഇവനും വീണ്ടും വീണ്ടും സമാധാനത്തിന് എവിടെ പോകണം? ഭഗവാനെ കാണാൻ. അർജുനൻ പറയണു, അങ്ങയുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് മനസ്സമാധാനമുണ്ട്, പക്ഷെ എനിക്ക് മനസ്സമാധാനമല്ല വേണ്ടത്. കാരണം എൻ്റെ മനസ്സ് എനിക്കറിയാം വളരെ ചഞ്ചലമാണ്. എപ്പ വേണമെങ്കിലും കൈവിട്ടു പോവും, എപ്പ വേണമെങ്കിലും തളർന്നു പോവും, എപ്പ വേണമെങ്കിലും മാനസികമായി ഞാൻ അസ്വസ്ഥനാവും. നോക്കൂ നിങ്ങൾ, ഗീതയിലെ 34-ാം ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുന്ന ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. എൻ്റെ മനസ്സ് വളരെ ചഞ്ചലമാണ് കൃഷ്ണ. ചെറിയ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ വന്നാൽ മനസ്സിൻ്റെ സമചിത്തത, മനോനില തെറ്റിപ്പോകുന്നു കൃഷ്ണ. എങ്ങനെ എൻ്റെ മനസ്സിനെ ഒന്ന് സ്റ്റഡിയാക്കും എന്ന് വെച്ചാൽ മനോബലം എങ്ങനെ ഞാൻ നേടും? അപ്പൊ കൃഷ്ണൻ പറയുന്ന മറുപടി നോക്കൂ നിങ്ങൾ. കൃഷ്ണൻ അതിന് കൊടുക്കുന്ന മറുപടി ശ്രീ ഭഗവാൻ വാച 35-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേനത് കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. തൻ്റെ അടുത്ത് നിൽക്കുന്ന ശിഷ്യനായ അർജുനനോട് പോലും കൃഷ്ണൻ പറയണത്, എന്നെ തൊഴുതു നിന്നോളൂ, നിനക്ക് മനോബലം കിട്ടുമെന്ന് പറഞ്ഞില്ല. അഭ്യാസേനത് കൗന്തേയ, തന്നോട് ചേർന്ന് നിൽക്കുന്ന അർജുനനോട് പോലും കൃഷ്ണന് പറയാനുള്ളത്, നിനക്ക് മനോബലം വേണം എന്നാഗ്രഹിക്കുന്നെങ്കിൽ നീ എന്ത് ചെയ്യണം?
പ്രയത്നം ചെയ്യണം, അഭ്യാസം ചെയ്യണം എന്ന് പറഞ്ഞാൽ മനസ്സിനെ ഉയർത്താൻ, ശക്തിപ്പെടുത്താനുള്ള ചില പരിശീലനങ്ങൾ, പ്രാക്ടീസ് നീ ചെയ്യണമെന്ന്. അപ്പൊ നോക്കൂ, ഒരു പരിശീലനവും ചെയ്യാതെ തൊഴുതു പോയത് കൊണ്ട് വല്ലതും കിട്ടാൻ പോണ്ടോ? പറയൂ. അർജുനൻ ജീവിച്ചിരുന്ന കൃഷ്ണന്റെ അടുത്തിരിക്കുന്ന ആളാണ്. ആരുടെ അടുത്ത്? ജീവനോടെയുള്ള കൃഷ്ണന്റെ അടുത്തിരിക്കുന്ന ആളാണ്. ആ കൃഷ്ണന് പറയാനുള്ളത് മനോബലം കിട്ടണമെങ്കിൽ അതിന് പരിശീലനം ചെയ്യണം എന്നാണെങ്കിൽ അതല്ലേ നമുക്കൊക്കെ ചെയ്യാനുള്ളത്, ആണോ? അപ്പൊ അതിലേക്ക് നമ്മളെ വഴിതെളിയിക്കുന്ന കഥകളാണ് ഭാഗവതത്തിലെ കഥകൾ.